promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലേന്ദ്രൻ തിരിച്ച് നെടുമ്പുരക്കിലേക്ക് വരികയാണ്. അന്നേരം പോരുന്ന വഴിയിലെല്ലാം ഇങ്ങനെ സങ്കടവും വിഷമമൊക്കെ ഉണ്ടല്ലോ, ഇടയ്ക്ക് സംസാരിക്കുകയൊക്കെ ചെയ്യും തന്നെ. അന്നേരം പറയുവാണ്, നമ്മൾ ചത്ത് കിടക്കുമ്പോഴും നമ്മുടെ നെഞ്ചത്ത് കയറി നിന്ന് ഡാൻസ് കളിക്കാൻ ചങ്കറുപ്പുള്ളവരാണ് നമ്മുടെ കൂടെയുള്ളത് എന്നൊക്കെ ഇങ്ങനെ വിഷമം പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്നു. കോളിംഗ് ബെല്ലടിച്ചിട്ട് ആകെ മനസ്സ് തളർന്നുകൊണ്ട് തന്നെ ശരീരവും തളർന്ന് ഭിത്തിയെ പിടിച്ചിങ്ങനെ നിൽക്കുവാണ്. അന്നേരം അലീന വന്ന് വാതിൽ തുറക്കുന്നു. ഭയങ്കര ഗൗരവത്തിൽ തന്നെ മുറിയിലേക്ക് കയറി പോകുന്നു. ആ ഭാവമാറ്റം കാണുമ്പം അലീനയ്ക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ വരുന്നുണ്ട്. ചായ എടുത്തുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ ശങ്കിച്ച് നിൽക്കും കേട്ടോ, കൊണ്ട് കൊടുക്കണോ വേണ്ടിയോ എന്നൊക്കെ ഓർത്ത്. അത് കഴിഞ്ഞ് ബാലേന്ദ്രനെ കാണിക്കുന്നു. ബാലേന്ദ്രൻ മുറിയിൽ വരുമ്പം കയ്യിലൊരു റിവോൾവറുണ്ട്. അതെടുത്ത് അവിടെ ഫോട്ടോ വെച്ചിട്ടുണ്ട് രണ്ടുപേരുടെയും. അതിൽ നോക്കുമ്പോൾ പോലും, വൈജയന്തിയുടെ ഫോട്ടോ നോക്കുമ്പം പോലും ആകെ ദേഷ്യമാണ് ബാലേന്ദ്രന്. അതിനുശേഷം വൈജയന്തി വരുന്നുണ്ട്. വൈജയന്തി വന്നു കഴിയുമ്പോഴും ഈ വായിൽ നിന്ന് പുച്ഛത്തിലുള്ള സംസാരമല്ലേ വരത്തുള്ളൂ. ആ രീതിയിൽ സംസാരിക്കുന്നതുകൊണ്ടാകാം അകത്തുണ്ടായിരുന്ന ആ ദേഷ്യം മൊത്തം പുറത്തേക്ക് വരുവാണ് ബാലേന്ദ്രന്. അതുകൊണ്ട് തന്നെ ബാലേന്ദ്രൻ വൈജയന്തിയുടെ നെറ്റിക്ക് തോക്ക് ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്, നിന്റെ അഹങ്കാരം, നിന്റെ പുച്ഛം, നിന്റെ ജാട, ഇതിനെല്ലാം ഉള്ള ശിക്ഷ ഞാനിപ്പം വിധിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് നെറ്റിക്ക് തോക്ക് ചൂണ്ടിപ്പിടിച്ച് നിൽക്കുവാണ്. അന്നേരം ഇത് കണ്ടുകൊണ്ട് അലീന അങ്ങോട്ട് വരുന്നുണ്ട്. അലീന ഉറക്കെ അമ്മേ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട് പെട്ടെന്ന്. അന്നേരം വൈജയന്തി ഇങ്ങനെ കണ്ണടച്ച് പേടിച്ച് നിൽക്കുന്നുണ്ട്. ഈ ടെൻഷനും ബുദ്ധിമുട്ടും എല്ലാം കാരണം ബാലേന്ദ്രന് തന്നെ വല്ല അറ്റാക്കും വരുന്നതാവും. ബാലേന്ദ്രനെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. ഏതായാലും അലീനയും കൂടി ചെല്ലുന്നുണ്ട്. അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട പ്രൊമോയിലുള്ളത്, അലീനയും വൈജയന്തിയും ഹോസ്പിറ്റലിൽ നിൽക്കുന്ന ആ സീന്. ഇതൊക്കെയായിരുന്നു promo.